അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. ഇന്നത്തെ ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് കോഴിമുട്ടക്കറി കേട്ടോ. കയ്യിലൊക്കെ രണ്ട് കോഴിമുട്ട ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട്. പിന്നെ ഗൈസ്, എന്താ പത്തിരി കേട്ടോ. കുറേ കാലമായി കുട്ടികൾ പത്തിരി വേണമെന്ന് പറഞ്ഞിട്ട്, കോഴിക്കറിയും പത്തിരിയും വേണമെന്ന് പറഞ്ഞിട്ട് പൂതിയാകുകയാണ് പറഞ്ഞപ്പോൾ കുറേ അങ്ങോട്ട് പത്തിരി ചുട്ടു. വേണമെങ്കിൽ തിന്നട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഗൈസ്, പക്ഷേ കോഴി വാങ്ങിയില്ല കേട്ടോ. കോഴിക്ക് ഒരുപാട് വിലയാണ്, അതുകൊണ്ട് വാങ്ങിയില്ല. ചുടുവെള്ളം. പിന്നെ ഇതാ ചോറ്, ആരും ചോറ് തിന്നില്ല. പിന്നെ ഇതാട്ടോ കുമ്പളങ്ങ കറി. ചോറും കഴിച്ചില്ല, കുമ്പളങ്ങ കറിയും കൂട്ടി. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കും. സുഖമായിരിക്കട്ടെ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നന്ദി കടപ്പാടൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ബായ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ബായ്.